ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ നോമ്പിൻ്റെ 36-ാം ഞായറാഴ്ച കർത്താവായ യേശുതമ്പുരാൻ പിറവിയിലെ കുരുടനായ മനുഷ്യനെ സൗഖ്യമാക്കുന്ന സംഭവമാണല്ലോ അനുസ്മരിക്കുന്നത്. പ്രത്യേകാൽ സഭാദിനമായി ആചരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ പരിശുദ്ധ പിതാക്കന്മാർ ക്രമീകരിച്ചിട്ടുള്ള ദിവസം കൂടെയാണല്ലോ ഇത്. എനിക്കിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുവാനുള്ളത് ഇന്നത്തെ ഏവങ്കേലിയോൻ ചിന്തയുടെ അവസാനത്തെ വാക്യമായ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 41-ാം വാക്യമാണ്. വാക്യം ഇപ്രകാരമാണ്: യേശു തമ്പുരാൻ അവരോട്, നിങ്ങൾ കുരുടരായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് പാപമില്ലായിരുന്നു. എന്നാൽ ഞങ്ങൾ കാണുന്നു എന്ന് നിങ്ങൾ പറയുന്നത് കൊണ്ട് നിങ്ങളുടെ പാപം നിലനിൽക്കുന്നുവെന്ന് പറഞ്ഞു. മനുഷ്യൻ കാഴ്ചയുടെ കാര്യത്തിൽ 3 തരത്തിലുണ്ട്. ഒന്നാമതായി കാഴ്ചയുള്ളവർ എന്ന് സ്വയം കരുതുന്ന മനുഷ്യർ. നാം കാഴ്ചയുള്ളവരും ലോകത്തിന്റെ സുന്ദരമായ കാഴ്ചകളെ ആസ്വദിക്കുന്നവരുമാണെന്ന ധാരണ നമുക്കുണ്ട്. എന്നാൽ ക്രിസ്തു പറയുന്നു, നിങ്ങൾക്ക് കാഴ്ചയുണ്ടായിരുന്നുവെങ്കിലും കാണേണ്ടത് കാണാതെ ഇരിക്കുന്നത് കൊണ്ടും ചില കാഴ്ചകളുടെ നേരെ മുഖം തിരിക്കുന്നത് കൊണ്ടും ഫലത്തിൽ കുരുടന്മാരായി ജീവിക്കുന്നവരാണ് എന്ന്. രണ്ടാമതായി, യാഥാർത്ഥ്യങ്ങളെ മറയ്ക്കുന്ന കാഴ്ചകൾ കാണുന്ന മനുഷ്യർ. ഇന്ന് നാം ജീവിക്കുന്നത് ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷന്റെ കാലഘട്ടത്തിലാണല്ലോ. ചില കാഴ്ചകൾ അത് യാഥാർത്ഥ്യമാവണമെന്നില്ല. മരീചികയോ അല്ലെങ്കിൽ മിറാഷോ പോലെ മനുഷ്യന്റെ കാഴ്ചകളുടെ പരിമിതികളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഇന്നിൻ്റെ ചില കാഴ്ചകൾ. തെറ്റായ കാഴ്ചകളെ മനുഷ്യർക്ക് മുൻപിലേക്ക് വെളിപ്പെടുത്തുന്ന രീതിയിലാണ് ഈ കാലഘട്ടത്തിൻ്റെ പല കാര്യങ്ങളും നടക്കുന്നത്. മൂന്നാമതായി, ലോകത്തിൻ്റെ കാഴ്ചകൾ ഒട്ടും കാണാതെ പോയ മനുഷ്യർ. യേശുതമ്പുരാൻ പറയുന്നു, നിങ്ങൾക്ക് കാഴ്ചയില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് പാപമില്ലായിരുന്നുവെന്ന്. സോഷ്യൽ മീഡിയയുടെ ആസ്വാദനങ്ങൾ ജീവിതങ്ങൾ ദുഷ്കരമാക്കത്തക്ക വിധം സ്വാധീനിക്കുമ്പോൾ, അപ്രകാരമുള്ള ഒരു സ്വാധീനത്തിൻ്റെ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ചിലപ്പോഴെങ്കിലും ഇതൊന്നും നമ്മുടെ സമൂഹത്തിൽ കാണാൻ ഇടയാവരുതേ എന്ന് പ്രാർത്ഥിക്കുന്നവർ ഉണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. പരിശുദ്ധമായ നോമ്പിൻ്റെ അവസാന സമയത്തിലേക്ക് നാം കടക്കുമ്പോൾ യഥാർത്ഥ വെളിച്ചമായവൻ്റെ പ്രകാശത്തിൽ വസിക്കുന്നവരും കാഴ്ചയുള്ളവരുമായി തീരുവാൻ കഴിയണം. മറ്റുള്ളവരുടെ പ്രതിസന്ധികളും വൈഷമ്യങ്ങളും ദുരിതങ്ങളും കാണുവാനും അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാനും പിറവിക്കുരുടനെ സൗഖ്യമാക്കുന്നത് പോലെ നമ്മുടെ ഉൾക്കണ്ണുകളെ തെളിയിക്കണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധമായ നോമ്പ് അനുഗ്രഹപ്രദമായി ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുന്ന നോമ്പായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.